മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ റോഡ് അപകടം സംഭവിക്കുന്നത്. നമ്മളുടെ ഈ ഒരു അശ്രദ്ധ കൊണ്ട് ആക്സിഡൻറ്റിൽ ഒരാൾ മരണപ്പെട്ടാൽ ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കണം കേട്ടോ. ഒരു 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ റോഡ് അപകടം ഏകദേശം ഒരു 50% നമ്മൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഏതായാലും നമ്മളുടെ പരിസരത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്ത് 4 വീല് ബ്രേക്ക് ഒന്ന് ഓവർഹോൾ ചെയ്യാം. അതിലെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം കാലിബർ പിന്നിൽ ഗ്രീസ് അപ്ലൈ ചെയ്ത് നമ്മൾക്ക് ഈ കാലിബർ ഒന്ന് സെറ്റ് ചെയ്യാം. ഇവിടെ ഗ്രീസ് ഉപയോഗിച്ചിരിക്കുന്നത് TVSയുടെ ഗ്രീസാണ്. റിയർ വീലിക്ക് വന്നാൽ ഇതിൽ ബ്രേക്ക് ഷൂ ആണ് ഉള്ളത്. ബ്രേക്ക് ഷൂവിൻ്റെ കണ്ടീഷൻ നല്ലപോലെ ഒന്ന് നോക്കി ബ്രേക്ക് ഷൂ നല്ലതാണെന്ന് ഉറപ്പിക്കുക. ഉറപ്പിച്ച ശേഷം ഈ ബ്രേക്ക് ഷൂവിൻ്റെ രണ്ടറ്റത്തും സ്ക്രൂ ഡ്രൈവർ കൊണ്ട് പതുക്കെ ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ വീൽ സിലിണ്ടർ സ്റ്റക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്ക് അറിയാൻ പറ്റും. ബ്രേക്ക് ഷൂവും വീൽ ഡ്രമ്മും വൃത്തിയായി ക്ലീൻ ചെയ്ത് നമ്മൾക്കത് സെറ്റ് ചെയ്യാം. മാക്സിമം ഇങ്ങനെയുള്ള ടയറുകൾ ഒഴിവാക്കാൻ നോക്കുക. മഴക്കാലങ്ങളിൽ റോഡ് അപകടം ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ കാരണം ഇങ്ങനെയുള്ള ടയറുകളാണ്. ടയർ കമ്പനിയും പറയുന്നത് 2 mm താഴെ ത്രെഡുള്ള ടയറാണെന്നുണ്ടെങ്കിൽ ആ ടയർ മാറ്റി പിടിപ്പിക്കാനാണ് ടയർ കമ്പനിയും പറയുന്നത്. ഒരു 60 കിലോമീറ്റർ സ്പീഡിന് താഴെ വാഹനം ഓട്ടിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒരു വൈപ്പർ ബ്ലേഡിൻ്റെ അവസ്ഥ കണ്ടോ? ഫ്രണ്ടിലൊന്നും കാണുന്നില്ല കേട്ടോ. ഇത് പകലായതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കാണുന്നത്. രാത്രി കാലഘട്ടങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ലൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ കാണില്ല. accident ഉണ്ടാവാൻ ഇത് വലിയൊരു കാരണമാണ് കേട്ടോ. നമ്മൾക്ക് പുതിയ വൈപ്പർ ബ്ലേഡ് ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാം. ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരു വൈപ്പർ ബ്ലേഡ് മാറ്റിയാൽ മതിയാവും കേട്ടോ. പുതിയ വൈപ്പർ ബ്ലേഡ് മാറ്റിയ ശേഷമുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. കണ്ടോ, ഇപ്പോൾ വളരെ വൃത്തിയായിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലുള്ളതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
റോഡുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിൽ കൂടെ അധികം സ്പീഡിൽ ഓട്ടിക്കാതിരിക്കുക. ഇത് കണ്ടോ, ഇതേമാതിരി വാഹനം ഓട്ടിക്കാതിരിക്കുക. ഇങ്ങനെ ഓട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം മറിയാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ മറിഞ്ഞ് വന്ന വാഹനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ വാഹനം നമ്മൾ ഓട്ടിക്കുക.